ഇന്റേണൽ കമ്മിറ്റി ഉണ്ടാവുന്നു എന്നുള്ളതോടുകൂടി ഒരു തൊഴിലുടമേൻ്റെയും പോഷ് ആക്ടിലെ ഉത്തരവാദിത്തം അവസാനിക്കുന്നില്ല. പക്ഷേ ഒട്ടുമിക്ക ആളുകളും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ഞാനൊരു ഇന്റേണൽ കമ്മിറ്റി രൂപീകരിക്കുകയാണ്, ആ ഇന്റേണൽ കമ്മിറ്റി പേപ്പറിൽ ഉണ്ടാക്കുക, അത് പോഷ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുന്നതോടുകൂടി എൻ്റെ ഉത്തരവാദിത്തം അവസാനിച്ചു, എനിക്കൊരു എനിക്കൊരു റോൾ ഇനി ഇത് സംബന്ധിച്ചിട്ടില്ല എന്നുള്ളതാണ് തെറ്റിദ്ധാരണയാണ്. ഈ നിയമത്തിൽ ഏറ്റവും ചുരുങ്ങിയത് എക്സ്പ്ലിസിറ്റ് ആയിട്ടുള്ള ആറ് ഉത്തരവാദിത്തങ്ങൾ തൊഴിലുടമ ചെയ്യേണ്ടതുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യമാണ് ഇന്റേണൽ കമ്മിറ്റി രൂപീകരിക്കുക എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, ഇന്റേണൽ കമ്മിറ്റി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു ബോർഡ് എല്ലാ സ്ഥാപനങ്ങളിലും വെക്കണം എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. സെക്ഷൻ നയൻറ്റീൻ ബിയിൽ പറയുന്ന മാൻഡേറ്ററി ക്ലോസാണിത്. നിർബന്ധമായിട്ടും ഇന്റേണൽ കമ്മിറ്റി രൂപീകരിച്ച വിവരം ഒരു ബോർഡ് പ്രദർശിപ്പിക്കുക വഴി, സ്ഥാപനത്തിന് മുമ്പിൽ ആ ബോർഡ് പ്രദർശിപ്പിക്കുക വഴി തൊഴിലുടമ എൻഷുർ ചെയ്യണം. മറ്റൊന്ന്, ഈ ഇന്റേണൽ കമ്മിറ്റിക്ക് കൊടുക്കേണ്ട ട്രെയിനിങ്. ഇന്റേണൽ കമ്മിറ്റി എങ്ങനെ പ്രവർത്തിക്കേണ്ടതെന്ന് ഇന്റേണൽ കമ്മിറ്റി അംഗങ്ങൾക്ക് അറിയണമെന്നില്ല. അതുകൊണ്ടാണ് അവർക്ക് മാൻഡേറ്ററി ആയിട്ടുള്ള ഇന്റേണൽ കമ്മിറ്റി ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യണമെന്ന് പറയുന്നത്. ഇതുകൂടാതെ ഓരോ തൊഴിലിടങ്ങളിലും ഒരു ഇന്റേണൽ പോളിസി വേണമെന്ന് നിയമം പറയുന്നുണ്ട്. ആൻഡ് അതുകൂടാതെ നിയമത്തിൽ പറയുന്ന ഒരു കാര്യമാണ്, എല്ലാ തൊഴിൽ തൊഴിലിടങ്ങളിലെ പത്തിലധികം തൊഴിലാളികളുള്ള എല്ലാ സ്ഥാപനങ്ങളിലെയും തൊഴിലാളികൾക്ക് നിർബന്ധമായും അവയർനെസ് ക്ലാസ്സുകൾ സംഘടിപ്പിക്കണം എന്ന് നിയമത്തിൽ പറയുന്നത്. ഓൺ എ റെഗുലർ ബേസിസ് കൊടുക്കണമെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മളൊക്കെ പറയുന്നത് ഏറ്റവും ചുരുങ്ങിയത് ഒന്നെങ്കിലും ഒരു വർഷത്തിൽ നിങ്ങൾ കൊടുക്കണം. കാരണം സെക്ഷൽ ഹരാസ്മെൻറ്റ് എന്താണെന്ന് തൊഴിലാളികൾക്ക് അറിഞ്ഞെങ്കിലേ, എന്തൊക്കെ തരത്തിലുള്ള സെക്ഷൽ ഹരാസ്മെൻറ്റ് ഉണ്ടെന്ന് തൊഴിലാളികൾക്ക് അറിഞ്ഞെങ്കിലേ തൊഴിലാളികൾ ഇതിൽ നിന്ന് മാറി നിൽക്കുള്ളൂ. ഇപ്പോൾ ഒട്ടുമിക്ക ആളുകളും ചിലപ്പോൾ തൻ്റെ കൊളീഗിനെ ഒരു ഒരു ബാഡ് റിമാർക്സിലൂടെ സെക്ഷലി നേച്ചറായിട്ടുള്ള ടോണിലോ അവരോടൊക്കെ സംസാരിക്കുന്നുണ്ടാവും. ഒട്ടുമിക്ക ആളുകളും അവരുടെ സുഹൃത്തുക്കളെ ചിലപ്പോൾ ടച്ച് ചെയ്യുന്നൊക്കെ ഉണ്ടാവും. അവർക്കൊന്നും ഇത് ഒരു വ്യക്തിയിൽ സെക്ഷലി നേച്ചറായിട്ടൊരു ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്ന അറിയുന്നുണ്ടാവില്ല. അപ്പോൾ ഈ സെക്ഷൽ ഹരാസ്മെൻറ്റ് ക്ലാസ്സുകൾ കൊടുക്കുക വഴി ആളുകൾക്ക് എന്താണ് സെക്ഷൽ ഹരാസ്മെൻറ്റ് എന്ന് മനസ്സിലാവും. അതിൻ്റെ ഭാഗമായിട്ട് ആളുകൾ വിട്ടു നിൽക്കും കൂടി ചെയ്യും എന്നുള്ളതാണ് വസ്തുത. ഫൈനലി ഈ നിയമവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട റെസ്പോൺസിബിലിറ്റി എംപ്ലോയർക്ക് ഉള്ളതെന്ന് പറയുന്നത് ആനുവൽ റിപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതും കൂടി. അത് വാർഷിക റിപ്പോർട്ടാണ് കൊടുക്കേണ്ടത്. കഴിഞ്ഞ ഒരു വർഷം ഞങ്ങൾ എന്താണ് ഈ പോഷ് ആക്ടുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ സ്ഥാപനത്തിൽ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത് എന്നുള്ളത് പ്രോപ്പർലി അതിൽ പറഞ്ഞിരിക്കണമെന്നാണ് നിയമത്തിൽ പറയുന്നത്.